ഷെയർ ചെയ്യാനുള്ളത്?
ആ, സന്തോഷം. തിരക്കുകളാണ്, കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ.
ആ, പിന്നെ ആ, ഒരുപാട് ഇഷ്ടപ്പെട്ടത്.
അവളോട് അഹങ്കാരമൊക്കെ കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ. പിന്നെ നട്ടലില്ലാത്തവനെയാണല്ലോ ഇപ്പൊ കെട്ടിയേക്കുന്നേ. ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ njangalinganokkeya എന്ന് പറയുന്ന ദീപ്തി ടീച്ചറിന്റെ കല്യാണമായിരുന്നു ഇന്നലെ നടന്നുകൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്തൊരു കല്യാണമായിരുന്നു ഇവരുടെ തമ്മിൽ. അതായത് ദീപ്തി ടീച്ചറും പിന്നെ കുഞ്ഞുവാവയും അവരുടെ കല്യാണം കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചായിരുന്നു, ബ്രോ വീഡിയോ റിയാക്ട് ചെയ്യുന്നില്ലേ റിയാക്ട് ചെയ്യുന്നേ എന്നൊക്കെ. എനിക്ക് പറയണമെന്നുണ്ട്, എന്നോട് ആരും ഒന്നും ചോദിച്ചിട്ടൊന്നുമില്ല. എനിക്കിത് കണ്ടപ്പോൾ ചെയ്യണമെന്ന് തോന്നി. ഇത് കാണാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ഒരു കമന്റ് ആണ് എന്നെ കൊണ്ട് ഇത് കാണിക്കാൻ വേണ്ടി തോന്നിയത്. അത് വേറെ ആരുടെ അല്ല, നമ്മുടെ സ്വന്തം rani p sadasivan കമന്റും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും റാണി ചേച്ചി റാണി ചേച്ചി തിരിച്ചു വന്നിരിക്കുകയാണ് ഗായ്സ്. എന്തിനാണോ ആവോ, ഏറി കയറാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു പിന്നെയും ചേച്ചി വന്നേക്കുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ദീപ്തി ടീച്ചറിന്റെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് rani p sadasivan കമന്റിലോട്ട് പോവുക. അല്ലെങ്കിൽ വേണ്ട, നമുക്ക് വീഡിയോയിലോട്ട് പോവാം, എന്നിട്ട് നമുക്ക് കമന്റ് കാണാം. അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഉം.
ആ, റെഡി.
ഹായ്, ഹലോ ദീപ്തി.
Hi,
അങ്ങനെ ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത്രയും കാലം കാത്തിരുന്നത്. A, അതെ അതെ.
thank you, thank you.
എന്താണ് ഈ സമയത്ത് പറയാൻ തോന്നുന്നത്?
സന്തോഷം.
ആളിനെ ഒന്ന് ആളിനെ ഒന്ന് പരിചയപ്പെടുത്തുന്ന ഡീറ്റെയിൽ ആയിട്ട് പ്രേക്ഷകരോട് സംസാരിക്കാമോ? കല്യാണത്തിനെ കുറിച്ചും ഒക്കെ വിശേഷങ്ങൾ.
ഞാൻ ദീപ്തി, യൂട്യൂബ് ചാനലിലൂടെ എല്ലാവർക്കും അറിയാമായിരിക്കും. ഇപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. ഇത് നിതീഷ്, ആളുടെ വീട് വയനാടാണ്. കല്യാണം നടന്നത് വയനാടാണ്. തൽക്കാലം ഞങ്ങളിപ്പോൾ വയനാട്ടിൽ നിൽക്കുന്നു. പിന്നീട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കും.
പ്രണയവിവാഹമായിരുന്നോ?
അല്ല,
പ്രണയവിവാഹമല്ല ഇവർ തമ്മിൽ. അപ്പൊ ഞാനും വിചാരിച്ച പ്രണയവിവാഹമൊക്കെ ആയിരിക്കും എന്നുള്ള രീതിയിൽ നമ്മൾ ഇടയ്ക്കൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാറൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും രണ്ട് വർഷത്തെ പരിചയം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എങ്ങനെയായാലും ദീപ്തി ടീച്ചറെ മനസ്സിലെന്തായാലും ചെറിയ കുറേ കുറച്ച് ഇഷ്ടങ്ങളൊക്കെ തോന്നും. എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യങ്ങളാണ്. പക്ഷെ ഇവർ പറയുന്നു ഇത് പ്രണയവിവാഹമല്ല, ആലോചിച്ച് ചെയ്യുന്ന ഒരു കാര്യമാണെന്ന് തന്നെ. കാരണം ഇത്രയും വർഷത്തെ പരിചയം കാര്യങ്ങളും പോരാത്തിന് ഇദ്ദേഹത്തിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ വെറും പഞ്ചഭാവമാണ്, നല്ല സ്വഭാവവും കാര്യങ്ങളൊക്കെ തന്നെ. കണ്ടുപഠിക്കാൻ ഒരുപാട് ക്വാളിറ്റിയും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ തന്നെ ദീപ്തി ടീച്ചർ ഒന്ന് ആലോചിച്ച് നോക്കി, ഉള്ളി ഒരു ചെറിയ പ്രണയവും കാര്യങ്ങളൊക്കെ തട്ടുമല്ലോ. ചിലപ്പോൾ അത് എൻ്റെ തോന്നലുകളായിരിക്കാം. ഓക്കെ, നമുക്ക് എന്തായാലും ബാക്കിയും കൂടെ വെക്കാം.
രണ്ട് വീട്ടുകാരോട് ചേർന്ന് ആലോചിച്ച് തീരുമാനിച്ചു.
എന്താണ് ചേട്ടാ ഈ സമയത്ത് ഷെയർ ചെയ്യാനുള്ളത്?
ആ, സന്തോഷം. തിരക്കുകളാണ്, കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ.
ആ, പിന്നെ ആ, ഒരുപാട് ഇഷ്ടപ്പെട്ടത് ദീപ്തിയിൽ എന്തായിരിക്കും ചേട്ടന് പറയാനുള്ളത്?
തിരിച്ചു പിടിക്കാവോ? ഒന്ന് തിരിച്ചു പിടിക്കാവോ?
ആ അല്ല, ആള് സ്വയം എന്താ പറയുക, ഒരു will പവറുള്ള ഒരാളല്ലേ, കാര്യങ്ങളെല്ലാം ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ട്, എല്ലാവരോടും സംസാരിച്ച് നിൽക്കാനൊക്കെ.
ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തത് എനിക്ക് ഈ പാ- ഇയാളെ എനിക്ക് ജീവിതത്തിൽ പാർട്ട്ണറാണ് വേണമെന്ന് തീരുമാനിച്ചത് കുറെ കാരണങ്ങൾ ഉണ്ടാവുമല്ലോ നമുക്ക് ആണും കുട്ടികൾ.
അല്ല, അത് ഞങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു.
ഉം.
ഓക്കെ, നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ അത് മുന്നോട്ട് പോകട്ടെ, അങ്ങനെ ഒരു തീരുമാനമാണ്. ഇത് പരസ്പരം തോന്നി, ഓക്കെ നമ്മൾ മുന്നോട്ട് പോയാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നൊരു തോന്നലാണ് ഇതിങ്ങനെ സ്റ്റാർട്ടായത്, കല്യാണത്തിലേക്ക് എത്തിച്ചത്.
നല്ല സഹകരണങ്ങളും കാര്യങ്ങളും തന്നെ. പിന്നെ അതുപോലെ തന്നെ രണ്ട് വർഷത്തെ പരിചയവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതുപോലെ നല്ല ഫ്രണ്ട്സും ആയിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ എല്ലാ യാത്രകളും കാര്യങ്ങളും എല്ലാ ആവശ്യത്തിനാണെങ്കിലും ഇദ്ദേഹമാണ് ആ വീട്ടിലേക്ക് എല്ലാ കാര്യത്തിലും എത്തിച്ചേരുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും അവർ ഫൈനലി വിവാഹവും കാര്യങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ കുരുപൊട്ടിയിരിക്കുന്ന കുറേ നെഗറ്റീവ് വോളിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ rani p sadasivan കമൻറ്റ്, ഞാൻ ആ കമൻറ്റ് മൊത്തമായിട്ട് വായിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ പെങ്ങൾ കുട്ടിയുടെ കാര്യം പറയുന്നുണ്ട്. നമുക്ക് അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് കമൻറ്റിലോട്ട്.
അപ്പോൾ ഒരു കാരണമെന്നില്ല, എല്ലാം കൂടി കൂടി ചേർന്നിട്ടാണ്, പല കാരണങ്ങളുണ്ട്.
ദീപ്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, എന്നെ കരയിപ്പിക്കാൻ മാത്രം പാടില്ല, എനിക്ക് ഒറ്റ കണ്ടീഷനേ ഉള്ളൂ എന്ന്.
യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടല്ലേ?
അതെ, അത് ഭയങ്കരമായിട്ട് നമ്മളെ ഇൻസ്പയർ ചെയ്ത ഒരു വേർഡാണ്. എനിക്ക് വേറെ എ- എന്താ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് എനിക്ക് വേറെ ഒന്നും വേണ്ട, എന്നെ കരയിപ്പിക്കരുത് ജീവിതത്തിൽ.
സബ്സ്ക്രൈബ് ചെയ്തായിരുന്നോ? സബ്സ്ക്രൈബ് ചെയ്തോ?
ആ, എന്തായിരുന്നു അങ്ങനെ പറയാനുള്ള റീസൺ എന്താണ്?
പറയില്ല, ഞാനത് പറയില്ല, ഇല്ല, അങ്ങനെയൊന്നുമില്ല.
മാത്രമല്ല പറയും, ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരാളിനെ?
അത് ചാനൽ കാണുന്നവർക്ക് എന്തായാലും അറിയായിരിക്കും. ഇങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരാളെ തെരഞ്ഞെടുത്തതെന്ന് ചോദിച്ചാൽ ആള് മറ്റുള്ളവരോട് പെരുമാറുന്ന ഒരു രീതി, അതിപ്പോ എല്ലാവരോടും ഒരേ രീതിയിൽ പെരുമാറാൻ കഴിയുന്നുണ്ട്.
ഉം, ഉം,
അത് സഹജീവികളോടുള്ള സ്നേഹം, പെങ്ങന്മാരോടുള്ള സ്നേഹം, കൂട്ടുകാരോടുള്ള സ്നേഹം, അത് ഓരോ ഓരോ പെരുമാറ്റവും നമ്മൾ കണ്ടു നിന്നു പോകും.
ഉം, ഉം,
അങ്ങനെയൊരു കാരണം രണ്ടു വർഷത്തോളം ഞങ്ങൾ തമ്മിൽ പരിചയമുണ്ട്.
ഉം,
ഒരുപാട് യാത്രകൾ ഒരുമിച്ച് സഞ്ചരിക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒരു നല്ല സുഹൃത്തായി തന്നെ എന്താ ഒരു പരിധി വിടാണ്ട് തന്നെ കൂടെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ആലോചന വന്നപ്പോൾ ആദ്യം കുറേ നാളിങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ടായിരുന്നു. പലർക്കും അറിയായിരിക്കും ഞങ്ങളെ ചേർത്ത് നിർത്തിയതെന്ന് പറയുന്നത് ഞങ്ങൾ ആളുടെ കസിനാണ്. ചർച്ചയായി വരുന്നേ ബാ, എന്തായാലും ആയില്ലേ, എന്തായാലും അല്ല അവർക്ക് എല്ലാവരും ഇതായിക്കോട്ടെ അത്രയില്ല. അത് കേൾക്കും. ഇതാളുടെ സിസ്റ്ററാണ്, എന്റെ ഫ്രണ്ടാണ്. ആദ്യം ഒരു സബ്സ്ക്രൈബർ ആയിരുന്നു, ഇപ്പൊ ആരൊക്കെയോ ആണ്. ഈ കണ്ണിയാണ് ഞങ്ങളെ ചേർത്ത് നിർത്തിയത്. ആദ്യം ഒരു ആലോചന കൊണ്ടുവന്നത് ഇവളാണ്. കുറെ ദിവസം അതങ്ങനെ പോയി. പിന്നീട് വീണ്ടും വീണ്ടും ഇതിങ്ങനെ ഒരു ടോക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ ഒരുമിച്ചൊരു തീരുമാനം എടുത്തതാണ്.
ഓക്കെ. അപ്പൊ എന്തുകൊണ്ടാ ചേട്ടൻ ഇയാളെ സെലക്ട് ചെയ്യണമെന്ന് തോന്നാനുള്ള റീസൺ?
സത്യസന്ധമായി മാന്യമായി പറയണമല്ലോ അല്ലേ?
പറയണം പറയണം.
അത് ചേച്ചിയായിട്ടുള്ള അടുത്തിളകിയപ്പം ഇവന് പറ്റിയൊരു പാർട്ട്ണറാന്ന് തോന്നി. ഇവർ രണ്ടുപേരും ഒന്നിച്ച് കഴിഞ്ഞാൽ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകും. അങ്ങനെ രണ്ടുപേരും അങ്ങനെ ഒരു വെച്ചേട്ടലൊന്നും ഇല്ലാത്ത എല്ലാം തുറന്ന് സംസാരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ആലോചന വെച്ചു, വീട്ടുകാരെ സമ്മതിച്ചു. അതുകൊണ്ട് സന്തോഷമായിട്ട് ഇപ്പൊ കല്യാണം നടന്നു. ഇനിയൊക്കെ ഇവരുടെ സ്വഭാവം പോലെ ഇരിക്കും.
അതെ, ഇനിയിപ്പോൾ ഇവരുടെ കയ്യിൽ പോലെ ഇരിക്കും. എന്തായാലും നല്ല രീതിയിൽ ജീവിക്കട്ടെ. നമുക്കിതൊന്നുമല്ല വിഷയങ്ങളും കാര്യങ്ങളൊക്കെ. നമ്മുടെ rani p sadasivan കമൻ്റാണ് ഇനി അങ്ങോട്ട് വായിക്കാനുള്ളത്. റാണിയുടെ അഭിപ്രായങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം. എനിക്ക് തോന്നുന്നു കമൻ്റ് ഇട്ട് വൈറലായ ഒരു സ്ത്രീ എനിക്ക് തോന്നി അടുത്ത സമയത്ത് കേരളത്തിൽ rani p sadasivan മാത്രമാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് rani p sadasivan comment ഒന്ന് വായിക്കാം. പാവങ്ങൾ തമ്മിൽ ഒരു പരിചയവുമില്ല, രണ്ടു വർഷം അവിടെ വീട്ടിൽ താമസിച്ചു എന്നേ ഉള്ളൂ. പാവങ്ങൾ തമ്മിൽ ആലുവ മണപ്പുറത്ത് വെച്ച് പോലും കണ്ടിട്ടില്ല. പാവ പാവം നമ്മളൊക്കെ തെറ്റിദ്ധരിച്ചതാ. അതെന്തോ കുത്തി സംസാരിക്കുന്ന പോലാണ് rani p sadasivan സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവരുടെയും വീട് ഈ റാണി ഫുള്ള് കുത്തിയിരുന്ന് കാണുന്ന ഒരു ടൈപ്പാണ്. കുത്തിയിരുന്ന് കാണുക. പാവങ്ങളെ കുറിച്ച് ആരും ഒന്നും പറയരുത്. അവരുടെ ഈ നല്ല സ്വഭാവം കൊണ്ട് അവരുടെ ഒരു ബന്ധം തകർന്നേ ഉള്ളൂ. ആണല്ലേ, നല്ല സ്വഭാവം ആയിക്കോട്ടെ. ഇനി റാണി ചേച്ചിക്ക് എന്താ, ചേച്ചി ചേച്ചിയുടെ കാര്യം നോക്കൂ, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കും, അതല്ലേ നല്ലത്. ഇനി രണ്ടാമത്തെ വൻ കള്ളു കുടിക്കാത്ത നല്ലവനായതുകൊണ്ട് ഇതും സന്തോഷപ്രദമായിരിക്കുമെന്നാണ് അവൾ പറയുന്നത്. ഏതു കുടിക്കാത്തവനായാലും ഇവിടെ സ്വഭാവത്തിന് ആറുമാസം തികച്ചു നിർത്തുന്ന ദൈവത്തിനറിയാം. എന്തായാലും അവൻ പറഞ്ഞു വിടത്തില്ലായിരിക്കില്ല. ലോട്ടറി അടിച്ചത് അല്ലേ, എങ്ങനെയെങ്കിലും ഒക്കെ ജീവിക്കട്ടെ എന്നുള്ള രീതിയിലാണ് ചേച്ചി കമന്റ് ഇട്ടിരിക്കുന്നത്. ബാക്കിയും കൂടെ ഉണ്ട്. ജീവിക്കട്ടെ, അവളുടെ അഹങ്കാരമൊക്കെ കുറിച്ച് ഒതുങ്ങട്ടെ. പിന്നെ നട്ടലില്ലാത്തവനായതുകൊണ്ട് ഒതുങ്ങില്ല. അത് ഒതുങ്ങിയില്ലെങ്കിൽ അവൻ ഒതുക്കാൻ അവർക്കറിയാം. എക്സ്പീരിയൻസ് ആയ എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ എന്നുള്ള രീതിയിലൊക്കെയാണ് ചേച്ചി കമന്റ് ഇട്ടേക്കുന്നത്. അവിടെ ഇവിടെയൊക്കെ കുറച്ച് സ്പെല്ലിംഗ് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും റാണി പി സദാശിവനെ വിടാൻ ചേച്ചിക്ക് ഒരു ഉദ്ദേശവും ഇല്ല. എന്തായാലും റാണി പി സദാശിവന് നമ്മുടെ സീതത്തോട് റാണിയെ വിടാൻ ഉദ്ദേശവും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും കൊള്ളാം. എന്തായാലും ഈ ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നും പറഞ്ഞാൽ യൂട്യൂബ് ചാനലിൽ ചെന്ന് ഇവർ കമന്റും കാര്യങ്ങളൊന്നും ഇടുന്നൊന്നുമില്ല. എനിക്ക് തോന്നുന്നു അത് ബ്ലോക്ക് ചെയ്തിട്ടേക്കാന്ന് തോന്നുന്നു. ഇപ്പൊ ഈ ഇതുപോലുള്ള മീഡിയാസിന്റെ ഒക്കെ താഴെ വന്ന് കമന്റും കാര്യങ്ങളും ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ കുറേ ആൾക്കാർ ഇവർക്ക് സപ്പോർട്ടായിട്ട് കമന്റ് ഇടുന്നുണ്ട്. റാണി പറയുന്നതിലൊക്കെ ചില ചില സത്യങ്ങളുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ആട്ടെ, എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കട്ടെ, തെറ്റുപറ്റാത്തവരാരുമില്ല. തിരുത്താൻ ഒരു സമയം കാര്യങ്ങളൊക്കെ ദൈവമായിട്ട് കൊണ്ടു തരുകയൊക്കെ ചെയ്യും. അങ്ങനെയെങ്കിൽ അങ്ങനെ വിചാരിച്ചെങ്കിലും നിന്റെ പൊന്നു റാണി അവരെ വെറുതെ വിടുക, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അവരെ ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ. ഇനി അഥവാ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ തന്നെ ഇത് ചർച്ചയാവും. ആ സമയത്ത് ആരാണ് ശരി ആരാണ് തെറ്റെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തായാലും ഇപ്പോൾ അവർ നല്ല രീതിയിൽ ജീവിക്കട്ടെ. Rani, bye, love you all. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. ബൈ.